പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഗോവയിലുള്ളത്. നമ്മൾ ഗോവയിൽ കുറേ ദിവസമായി വ്ളോഗ് എപ്പോഴെങ്കിലൊക്കെ എടുക്കണുള്ളൂ. ഇപ്പോൾ ഉള്ളത് ഗോവയിലെ കോൽവ ബീച്ചിലാണ് കേട്ടോ. ഓക്കെ, സൗത്തിലാണ്. ഒരുപാട് ഫാമിലികളും ഫ്രണ്ട്സായിട്ടും സോളോ ട്രാവലേഴ്സൊക്കെ ആയിട്ട് പല ആളുകൾ വന്നിട്ടുണ്ട്. ശാന്തമായിട്ടുള്ള ബീച്ചാണ്. ബാഗ, കാലങ്കോട്ട് പോലുള്ള ബീച്ചുകളിലെ പോലെ പ്രതീക്ഷിക്കാണ്ട് ഇങ്ങോട്ട് വരരുത്. നൈറ്റ് ലൈഫ് കുഴപ്പമില്ലാത്തുള്ളൂ. നമ്മുടെ സുഹൃത്തും സഹപാഠിയും എല്ലാം എല്ലാം ഇബിനും അവിടെ ആളുകൾ കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതേപോലെ കുറേ വല്യമ്മമാർ മക്കളെ നോക്കാനും ഉണ്ട് ഇവിടെ. ആ ചെക്കനവിടെ ഒരു ക്യാമറ കൊണ്ട് പോയിന്, കാണാനല്ലോ റബ്ബേ. പോയോക്കട്ടെ. വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക. അവിടെ കുറേ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഗോവയിലൂടെയുള്ള യാത്ര തുടരുകയാണ്. ഗോവ ഞാൻ വീണ്ടും പറയും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്ഥലം നല്ലട്ടോ. ചില ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചില ആൾക്ക് തീരെ ഇഷ്ടമാവും. വെള്ളം ആൾക്ക് ഭയങ്കര. ഹായ് ബോലോ, ഹായ് ബോലോ. നമ്മളെ ബോസാണ്. നമ്മൾ ബെനോലിം ബീച്ചിലാണ് ഉള്ളത്. ഇവിടെയുള്ള നല്ല രസകരമായിട്ടുള്ള അനുഭവ അനുഭൂതികളുടെ അനർഘ നിമിഷങ്ങൾ കാണുന്ന അനുഭവിക്കാൻ പറ്റുന്ന ഒരു മനോഹാരിത നമുക്കിവിടെ കാണാൻ പറ്റും. ഇന്നലൊക്കെ ഇവിടുന്ന് നൈറ്റ് പോയിട്ടേ ഉറക്കം, അതായത് ട്രെയിനിൽ കയറി കയറി കയറി, അതായത് ആ രീതിയിലേക്കാണ് ഊരൊക്കെ ഇതായിട്ട്. ഞാൻ എന്നിട്ട് മറ്റേ ബെൽറ്റ് ഇട്ടേക്കാണ് ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ, ബെനോലിം ബീച്ച് കേട്ടോ. ആരോ പൂസായി കിടക്കുന്നുണ്ടല്ലോ അവിടെ. നല്ല രസകരമായ ആംബിയൻസ് ഉണ്ട്. പട്ടികളൊക്കെ ലാ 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 ലാ. ഭയങ്കര ഒരു ആർട്ട് എഫക്റ്റ് ഉണ്ടല്ലോ ഇവിടെ. ചെക്കൻ പ്രോ ഫോട്ടോഗ്രാഫർ അവിടെ ഉണ്ട്. എന്താ വ്യൂ, കിടിലം വ്യൂ.
ഞങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരാളെ നിങ്ങളും ഇങ്ങനെ എഴുത്തരങ്ങൾക്ക് ഇതെന്താ എഴുതണ പറഞ്ഞാണ് അറിയോ? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഈ വീഡിയോ ഇത്രയും നേരം കണ്ടതിനും കണ്ടുകൊണ്ടിരിക്കുന്നതിനും എല്ലാവർക്കും I love you ഇങ്ങനെ ഇടും. എന്റെ പേര് നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ. എന്റെ പേരാണിത്, ഇതേ Shafeeq Ali. I love you ആ ബൈ ഷഫീഖ് അലി. സംഭവം നല്ല രസമുള്ളൊരു ആംബിയൻസ് ആണോ. ഞാൻ കാണിച്ച ഓരോരുത്തർ ഇങ്ങനെ ഫാമിലി ആയിട്ട് അവിടെ കിടക്കുന്നത്. ഇവിടെ വേറെ കുറേ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, കപ്പിൾസ് ഉണ്ട്, ഗിപ്പിൾസ് ഉണ്ട്, അവിടെ സിംഗിൾ പേഴ്സണുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഗോവയിലേക്ക് വരുന്ന സമയത്ത് എന്താ അവിടെ കാണാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോലെ ആളുകൾക്ക് ഇങ്ങനെ ഇതാക്കാം. ഇനി കള്ളും കഞ്ചാവും വലിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഒരുപാട് പബ്ബുകളും കാര്യങ്ങളും ഉണ്ട്. ഭക്ഷണം കഴിക്കേണ്ട ആളുകൾക്ക് അവിടെ ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പുകളുണ്ട്. ഓക്കെ, അപ്പോൾ നാളെയാണ് നമ്മൾ മെയിൻ സ്ഥലങ്ങളിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾ ഗോവൻ പാക്കേജുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പാക്കേജിന്റെ റേറ്റ് 7000 ടു 10,000 രൂപേന്റെ ഉള്ളിലാണ് വരിക. അത് റൂമിൽ 3 പേര് അങ്ങനെ വെച്ചിട്ട് ബാച്ചിലേഴ്സ് പാക്കേജാണ്. ഇനി ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ആ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും. ഓക്കെ, കാരണം ഗോവയ്ക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റോ കാര്യങ്ങളൊന്നുമല്ല, ട്രെയിൻ ടിക്കറ്റുകൾ കേരളത്തിൽ നിന്ന് കിട്ടുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ട്രെയിൻ ടിക്കറ്റുകൾ കിട്ടും, കറക്റ്റ് നമുക്ക് ഇവിടെ എത്തുന്ന സമയത്തുള്ള ട്രെയിൻ ടിക്കറ്റുകൾ കിട്ടണം. അതായത് നമുക്ക് രാവിലെ ഒരു 10 മണിയാകുമ്പോഴത്തേനോട് എത്തുന്ന രൂപത്തിലുള്ള ട്രെയിൻ ടിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ സ്റ്റേ കുറക്കാൻ പറ്റും. മറ്റേ നമ്മൾ ഏർലി നൈറ്റ് എത്തിക്കഴിഞ്ഞാൽ 1 മണിക്ക് 2 മണിക്കുള്ള ട്രെയിനുകളുണ്ട്. മംഗള പോലത്തെ വണ്ടികൾ 3 മണിക്ക് എത്തും. അപ്പോൾ നമ്മൾ ആ വണ്ടിക്ക് എത്തിക്കഴിഞ്ഞാൽ അന്ന് ഇവിടെ റൂം എടുക്കണം. അപ്പോൾ ഒരു 6 മണിക്കൂറിന് മാത്രം നമ്മൾ ഫുൾ എമൗണ്ട് കൊടുക്കേണ്ടി റൂമിന്റെ. അപ്പോൾ രാവിലെ ഒരു 10 മണിക്ക് 8 മണിക്ക് 7 മണിക്കൊക്കെ എത്തുന്ന ട്രെയിനുകളുണ്ട്. ആ ട്രെയിനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ആ ഒരു എമൗണ്ട് കുറക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒരു നൈറ്റും 2 ഡേയ്സൊക്കെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. അല്ലെങ്കിൽ 2 നൈറ്റും 3 ഡേയ്സൊക്കെ. ദിവസം കുറവ്. നമ്മൾ ഈ പറഞ്ഞ 7000 റുപ്യേന്റെ പാക്കേജിൽ ഒരു നൈറ്റ് ഇവിടെ വരും, 2 ഡേയ്സ് നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യും അടിപൊളിയായിട്ട് എല്ലാ സ്ഥലങ്ങളും മാക്സിമം. ഓക്കെ, നിങ്ങൾ അതിൽ പോയോട്ടെ കേട്ടോ.
അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസ്, വീഡിയോസ് എല്ലാം എടുത്തു. ഇവിടെ കുറേ ഫാമിലികളും കുറേ ആളുകൾ, കുറേ പാമ്പായിട്ടുണ്ട്, കുറേ പാമ്പല്ലാത്തവരുണ്ട്. സോ അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കുറേ വീഡിയോസും ഫോട്ടോ കൊടുത്ത് ഇനി നമ്മൾ നേരെ നമ്മളെ റൂമിലേക്ക് പോവാണ്. റൂമിലേക്കല്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഗോവൻ പാക്കേജുകൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, Voyagergramലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.